ഹാപ്പി ബർത്ത്ഡേ അമ്മ.
അച്ഛമ്മേ, happy birthday to you. Many many happy birthday.
അപ്പയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിന ആശംസകൾ.
Happy birthday, അച്ഛമ്മേ.
അപ്പയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ശ്യാമള ചേച്ചിക്ക് 70-ാം വയസ്സിലെ പിറന്നാൾ ആശംസകൾ.
അപ്പയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
ഹാപ്പി ബർത്ത്ഡേ അപ്പമ്മേ.
അക്കച്ചിക്ക് പിറന്നാൾ ആശംസകൾ.
ചേച്ചിക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
സപ്തതി ആഘോഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചിക്ക് എൻ്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും പിന്നെ നല്ലത് വരട്ടെ എന്ന് നമ്മുടെ അക്കച്ചിയുടെ ജന്മദിന ആശംസകൾ. അതുതന്നെ അമ്മ.
മാമി, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി സപ്തതി.
ഹാപ്പി ബർത്ത്ഡേ മാമി.
ഹാപ്പി ബർത്ത്ഡേ ശ്യാമള കുഞ്ഞേ.
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി. ഉമ്മ.
ഉമ്മ.
Tata, bye bye.
Hi mummy, എൻ്റെ വക മമ്മിക്ക് ജന്മദിന ആശംസകൾ. Wish you very very happy birthday.
മൂത്തമ്മേ, മൂത്തമ്മയ്ക്ക് 1000 പിറന്നാൾ ആശംസകൾ. Happy birthday to you. I love you.
മൂത്തമ്മയ്ക്ക് കിച്ചുവിൻ്റെ സ്നേഹം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
Happy birthday to you Muthamma, love you.
Happy birthday Muthamma.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Many many happy returns of the day Shyamala ചേച്ചി. ഇനിയും കുറേ നാൾ കൂടി ചേച്ചി ഇങ്ങനെ തന്നെ ജീവിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ ചേച്ചി, ടേക്ക് കെയർ.